ആഫ്രിക്കയിലെ കാർത്തേജിൽ നാലാം നൂറ്റാണ്ടിൽ ഒരു ക്രിസ്തീയ ഭക്തികുടുംബത്തിൽ ജനിച്ച വിശുദ്ധ മോനിക്ക തഗാസ്റ്റയിലെ പട്രീഷ്യസിനെ വിവാഹം കഴിക്കുകയും അവർക്ക് അഗസ്റ്റിൻ, നവീജിയസ്, പെട്രീഷ്യ എന്നിങ്ങനെ മൂന്ന് മക്കൾ ജനിക്കുകയും ചെയ്തു. വിജാതീയനും ദുർമാർഗിയും മുൻകോപിയുമായിരുന്ന തന്റെ ഭർത്താവിനെ സഹനത്തിലൂടെയും ക്ഷമയിലൂടെയും സർവോപരി കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയിലൂടെയും അവൾ ക്രൈസ്തവ വിശ്വാസത്തിന്റെ മൂല്യങ്ങളിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പട്രീഷ്യസ് അവളുടെ ഭക്താഭ്യാസങ്ങളിൽ രോഷം കൊള്ളുകയും മക്കളുടെ വിശ്വാസരൂപീകരണത്തിനുള്ള അവളുടെ ഉദ്യമങ്ങൾ തടയുകയുമാണ് ഉണ്ടായത്. പക്ഷേ ദീർഘക്ഷമയോടെയും വിശ്വാസസ്ഥിരതയോടെയുമുള്ള അവളുടെ പ്രാർത്ഥനകൾ ഫലം കാണുകയും മരിക്കുന്നതിന് മുൻപായി പട്രീഷ്യസ് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും പാപങ്ങളെയോർത്ത് പശ്ചാത്തപിച്ച് സമാധാനത്തിൽ അന്ത്യവിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പഠനത്തിൽ അതിസമർത്ഥനും സംസാരത്തിൽ അതീവ ചാതുര്യമുള്ളവനും വാഗ്വാദങ്ങളിൽ അനന്യ പാടവം ഉണ്ടായിരുന്നവനുമായ തന്റെ മകൻ അഗസ്റ്റിനെ വിശ്വാസത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു പിന്നീടുള്ള മോനിക്കയുടെ ജീവിതലക്ഷ്യം. മാനിക്കേയൻ പാഷണ്ഡതയിൽ ചേർന്ന് അതിലേക്ക് സാധാരണ ജനങ്ങളെ ആകർഷിച്ചുകൊണ്ടിരുന്ന തന്റെ മകനെയോർത്ത് രാപ്പകൽ കണ്ണുനീരോടെ മോനിക്ക ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും മകന്റെ തിരിച്ചുവരവിനായി വിശ്വാസത്തോടെ കാത്തിരിക്കുകയും ചെയ്തു. കുത്തഴിഞ്ഞ ജീവിതവും സുഖഭോഗങ്ങളുടെ താൽക്കാലികതയും മൂലം അർത്ഥശൂന്യമായിരുന്ന തന്റെ ജീവിതാവസ്ഥ വിശുദ്ധ അംബ്രോസിന്റെ പ്രഭാഷണങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ അഗസ്റ്റിൻ ഒടുവിൽ മുന്നൂറ്റി എൺപത്തിയേഴിൽ മോനിക്കയുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടിയായി ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഞാനിന്ന് അങ്ങയുടെ ശിശുവാണെങ്കിൽ അത് എനിക്ക് ഇങ്ങനെയൊരു അമ്മയെ നൽകിയതിനാലാണ് എന്ന് തന്റെ ആത്മകഥയിൽ എഴുതി പിൽക്കാലത്ത് സഭയുടെ ശ്രേഷ്ഠ സഭാപിതാവായി മാറിയ വിശുദ്ധ അഗസ്റ്റിന്റെ പ്രിയമാതാവായ മോനിക്ക ഒടുവിൽ തന്നെ ഏൽപ്പിച്ചവരുടെ ആത്മരക്ഷ ഉറപ്പാക്കിയതിന്റെ കൃതാർത്ഥതയിൽ ഓസ്റ്റിയയിൽ വെച്ച് അൻപത്തിയാറാം വയസ്സിൽ സമാധാനത്തോടെ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.